ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ പോവുകയാണ്. അക്ഷയ് കുമാർ എന്താ ഒളിച്ചത്?
അക്ഷയ് കുമാർ ഒളിച്ചതൊന്നുമില്ല, ഞാൻ കുളിച്ചെടുക്കണം.
ഏ എന്തു പറ്റി? ആ അതാ, അതുകൊണ്ടാണ്.
അതിന് അവിടെ കുളിച്ചിട്ടുണ്ടായില്ലെന്നൊന്നും ആരും അറിയത്തില്ല.
ഞങ്ങള് നീതു ബേബി ഒരു ഹായ് കൊടുത്തേ. ഹായ്. നീതു ബേബി ഉണ്ട്, ജോബിൻ ചേട്ടനുണ്ട്, പിന്നെ പറയാൻ പറ്റാത്തൊരാളുണ്ട്.
ഹായ് ഹായ് അക്ഷയ് കുമാർ. ഇവനെ ഇവനെ നോട്ട് ചെയ്യണം, ഇവന്റെ കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്.
ഇന്നത്തെ ടോപ്പിക് അക്ഷയ് കുമാറിന്റെ
ഇന്നത്തെ ടോപ്പിക്ക് അക്ഷയ് കുമാറിനെ കുറിച്ചുള്ളതാണ്.
അതെന്താടാ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർക്കിടയിലുള്ള ചതികൾ.
കൂട്ടുകാരന്റെ ചതികൾ.
പറ അക്ഷയ് കുമാറെ, നീ എന്നെ എന്നോട് എന്നെ ചതിച്ച കഥകൾ പറഞ്ഞു തന്ന്. ഇവനെ വിശ്വസിക്കാൻ എന്താണ് അക്ഷയ് കുമാർ?
കഥ പറയാനാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അക്ഷയ് കുമാറിന്റെ കുറെ ചതികളുണ്ട്, കള്ളത്തിൽ അവിടെ ഇവിടെയും പലതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് ഈ അക്ഷയ് കുമാർ.
യെസ്, ജോബിൻ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇതുപോലൊരുത്തൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലേ, കണ്ണീർ ചോരയില്ലാത്ത തെണ്ടി എന്നൊക്കെ പറഞ്ഞു.
ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തന്നെ പണ്ട്
കറക്റ്റ് ആണ്, കറക്റ്റാ.
സച്ചു?
കാലത്തിന് മുന്നേ സഞ്ചരിച്ച.
പക്ഷെ സച്ചുവിനെ സച്ചുവിനെ ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല, കാരണം എനിക്ക് സച്ചുവിനെ നന്നായിട്ട് അറിയാം.
ആ
അതുകൊണ്ട് ഞാൻ സച്ചുവിനെ കുറ്റപ്പെടുത്തത്തില്ല. എന്താണ് സച്ചു മിണ്ടാത്ത? എന്താണ് സച്ചു?
എനിക്ക് എനിക്ക് വോയിസ് ഇല്ലെന്നാ പറയണം.
എന്താണ്?
വാ തുറക്കാൻ പാടില്ല നീതുവിന്റെ കൽപ്പന.
പിന്നെ വെറുതെ ഒന്ന് തുറന്നു അക്ഷയ് കുമാറെ, തുറക്ക്.
ആണോ നീതു ബേബി? ആ പറ, ഇനി പറ.
ഇന്ന് തുറന്നിട്ടേ ഉള്ളൂ, താൻ
അറിയാ
ഓ നല്ല സാധനം നോക്കിയേ, വാ തുറക്കാൻ വാ തുറന്നേക്കുന്നു.
തുറക്ക്. ഇമ്മാതിരി
എന്താ
അടേ എന്നാ പറയണടാ, എനിക്ക്
ചതിയൊക്കെ
എന്താ സച്ചു?
സംസാരിക്കാനൊന്നുമില്ല. കാരണം നിങ്ങളോട് സംസാരിച്ചിട്ട് എനിക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല ഒന്നും.
എന്ത് എന്ത് നിന്ന
സത്യം അതെന്ന് വെച്ചാൽ കള്ളത്തരം ഉണ്ടായിട്ട്
നീതുവിന്റെ അടുത്തൊന്നും എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ജോബിൻ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇവൻ ഇവ ഇവ ഇവനെ കൊണ്ട് സംസാരിപ്പിക്കടാ.
അത് അവൻ അറിയണം, അവൻ പറയണം.
അത് തന്നെ, അവൻ മുങ്ങി. അത് തന്നെ പറ സച്ചു.
കാര്യം പറ, കാര്യം പറ. ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുണ്ടായ കാരണം എന്താന്ന് നീ തന്നെ പറയണം.
അതായത് വീഡിയോ എടുക്കാനുള്ള കാരണം എനിക്ക് എന്റെ ഭാഗത്തുനിന്നെല്ലാം ക്ലിയർ ആയിട്ടേ പോകത്തുള്ളൂ.
അത് കള്ളത്തരം കാണിക്കുന്നുണ്ട്, രണ്ട് സൈഡിൽ കാണി കള്ളത്തരം പിടിച്ചിരിക്കാനായിട്ട്.
പിന്നെ എടേ, ന്യായത്തിന് വേണ്ടി അല്പം കള്ളം പറയാൻ തെറ്റില്ലെന്നാ ബൈബിളിൽ പറയുന്നത്.
ആ
അല്പമല്ല, അല്പമല്ല, ഇത് എപ്പോഴും കള്ളത്തരവാ.
എന്തിനാ എന്തിനാ ആയത്തിനെ പറയാ? അത് തന്നെ പറ സച്ചു, പറ.
എടാ അത് എന്നാ പറയാനാ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
സച്ചുവിന് പറയാനൊന്നുമില്ലെന്നാണ് നീതു ബേബി പറയുന്നത്.
അതങ്ങനെ അതങ്ങനെ കള്ളത്തരം ആയതുകൊണ്ട് എന്ത് പറയാനാ, പിടിച്ച് ഞങ്ങള് ലാസ്റ്റ്.
ഇപ്പൊ നിങ്ങൾ തന്നെ പറ, കാണുന്ന ആൾക്കാർ തന്നെ പറ. വളവളാ സംസാരിച്ചോണ്ടിരിക്കുന്ന ആരാ? നീതു.
ഓക്കെ, കൂട്ടുകാർക്കിടയിലുള്ള ചതികൾ, അതിനാണ് അക്ഷയ് കുമാറിന്റെ
അതെങ്ങനെയാ അക്ഷയ് കുമാർ ഒന്നും പറയാനില്ല.
ലീലാവിലാസികൾ.
ലീലാവിലാസങ്ങൾ.
ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ അക്ഷയ് കുമാർ, നിനക്ക് ധൈര്യം ഉണ്ടോ ഇങ്ങോട്ട് വാടോ.
ജോബിൻ ചേട്ടാ, എന്താണ് ജോബിൻ ചേട്ടൻ പറയാനുള്ളത് അക്ഷയ് കുമാറിനെ പറ്റി?
ഞാൻ ഈ കളികളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്, ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
നിങ്ങൾക്ക് കൊറേ ഉഡായിപ്പുണ്ട്. ഇവൻ ഞങ്ങളൊരു ദിവസം എറണാകുളം പോയപ്പോ എന്നോട്, എറണാകുളം വേണ്ട, ഇന്ന് രാവിലത്തെ
ആ പറ പറ.
ആ ആ
കാര്യം തന്നെ പറയാം. ഇന്ന് രാവിലെ ഇവരിവിടെ ഇവന്റെ വീട്ടില് വീഡിയോ എടുക്കാൻ അക്ഷയ് കുമാർ പറഞ്ഞു, നീ വരണ്ട, അവിടെ ഫുള്ള് ചെറുക്കന്മാരാണ്, നീ പോസ്റ്റ് ആയിരിക്കും, ഞങ്ങൾ വേറൊരു കാര്യത്തിന് വന്നു.
ജോബിൻ ചേട്ടനെ പറ്റി. ആ
അപ്പൊ
ആ
ആ
ഉണ്ണിക്കുട്ടൻ
ചെറുക്കന്മാരാരാണ്?
ആ
എപ്പോഴും കൂടെ വീഡിയോ എടുക്കുന്ന ആൾക്കാർ തന്നെ.
ഞങ്ങള് ഇവന്മാര് ഇവന്മാരെന്റെ ആ അപ്പൊ എന്നിട്ട് ഉണ്ണിക്കുട്ടൻ വിളിച്ചു പറഞ്ഞു, പടി വാ നമുക്ക് വീഡിയോ എടുക്കാന്ന്.
ഞാനും ജോബിൻ ചേട്ടനും.
എന്നിട്ട് അക്ഷയ് കുമാർ പറയാ വേണ്ട, അവിടെ പോസ്റ്റാ, ഞങ്ങള് വരുന്നില്ലെന്നൊക്കെ.
കണ്ട ഇവൻ എന്ത് പറയണം?
ഈ
അതൊന്നുമല്ല ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
പറ.
അതായത് ഞങ്ങൾ ഞാൻ ഒരു കാര്യം എന്ത് സ്റ്റോറി ഡിസ്കസ് ചെയ്യാൻ കൂടെയാണ് പോയത്.
ആ
അപ്പൊ എല്ലാരും കൂടി ഇരുന്ന് ചുമ്മാ വേറെ ടോപ്പിക്ക് മാറി സംസാരിച്ചോണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
കേട്ടാ, അതുകൊണ്ടാ കേട്ടാ, അതുകൊണ്ടാ കേട്ടാ.
അന്ന് ഞാൻ ആദ്യം കണ്ണാ തുറന്ന് പറയായിരുന്നല്ലോ.
അതുകൊണ്ടാണ് അത് മനസ്സിലാക്കാനുള്ള വിവേക ബുദ്ധി പോലും നീതു ബേബിക്കില്ല.
പിന്നെ തന്റെ വായിലിരിക്കുന്ന ഞാനെങ്ങനെ മനസ്സിലാക്കാൻ? പറയണം, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ കള്ളത്തരം.
അതാണ്, വേറെ വേറെ ഒന്നുമല്ല. ഇതാ ഇതുകൊണ്ടാണ് വരണമെന്ന് പറഞ്ഞത്. അല്ലാതെ ബോയ്സ് ഉണ്ടല്ല ഗേൾസ് ഉണ്ടല്ല അല്ല, അതൊന്നും വിഷയമല്ല.
ഓ
അത് ബോയ്സും ഗേൾസും ഒന്നും ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും കാണുന്നൊന്നുമില്ല.
ഉവ്വ ഉവ്വ.
അപ്പൊ അടുത്ത ഞങ്ങള് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും
ഇത് രണ്ട് ഗേൾസാ കളക്ഷൻ.
ഉം.
അടുത്ത അക്ഷയ് കുമാറിന്റെ കാട്ടായങ്ങൾ കാണിച്ചു തരാം. ബായ്.